ദുബായ് വിമാനത്താവളം ടെർമിനൽ ഒന്നിലേക്കുള്ള പ്രധാന പാലത്തിന്റെ വീതി കൂട്ടുന്നു പാല നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഒരു മണിക്കൂറിൽ അയ്യായിരത്തി അറുനൂറ് വാഹനങ്ങൾക്ക് കടന്നുപോകാം നിലവിൽ വാഹനശേഷി നാലായിരത്തി ഇരുന്നൂറാണ് അതേസമയം എയർപോർട്ട് റോഡിൽ ഗതാഗതം തടസ്സപ്പെടാതെ ഈ നവീകരണ ജോലികൾ പൂർത്തിയാക്കും ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട് ദുബായ് നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ റൂട്ട് ഒന്നാണിത് ദുബായ് വിമാനത്താവളം ടെർമിനൽ ഒന്നിനേക്കുള്ള പ്രധാന പാലത്തിന്റെ വീതി കൂട്ടലും നവീകരണവുമാണ് ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി എന്ന ആർ പ്രഖ്യാപിച്ചത് ഇതിനായി കരാർ നൽകി ഉന്നത സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കി നിർമ്മാണം നടത്തും ഗതാഗതം തടസ്സപ്പെടുത്താതെ നവീകരണ ജോലികൾ പൂർത്തിയാക്കും റാമ്പുകളടക്കം മൊത്തം നൂറ്റി എഴുപത്തൊന്ന് മീറ്റർ നീളമാണ് പാലത്തിന് ഉണ്ടാക്കുക വീതി കൂട്ടുന്നതിനൊപ്പം നടപ്പാതകൾ തെരുവിളക്കുകൾ എന്നീ അടിസ്ഥാന സൗകര്യങ്ങളും നവീകരിക്കും ദുബായ് എയർപോർട്ട്സുമായി സഹകരിച്ചാണ് നവീകരണം നടത്തുക പുതിയ പദ്ധതിയിലൂടെ നിലവിലുള്ള പാലം മൂന്ന് മുതൽ വരെയുള്ള വരികളായി വീതി കൂട്ടും പദ്ധതി പൂർത്തിയാക്കുന്നതോടെ ഒരു മണിക്കൂറിലെ വാഹനശേഷി നാലായിരത്തി ഇരുന്നൂറിൽ നിന്ന് അയ്യായിരത്തി അറുന്നൂറായി ഉയർത്തും അതായത് മുപ്പത്തിമൂന്ന് ശതമാനം വർദ്ധന വരുത്തും ഇപ്രകാരം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാനായി അത്യാധുനിക എഞ്ചിനീയറിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്തും ജയ്ഹിന്ദ് ന്യൂസ് ദുബായ്